ഒരു ബനാറസി കോൺസെപ്റ്റിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു റെഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആണ്. അപ് ടു ഫോർട്ടി സെവൻ വരേക്കും നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടും. അടിപൊളി ടു പോയിന്റ് ഫൈവിൽ നമ്മളൊരു ദുപ്പട്ടയും കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, രണ്ട് വശത്തും കസവൊക്കെ കൊടുത്തിട്ട് അതേപോലെ തന്നെ നല്ല അടിപൊളി ഫ്ലോറൽസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ് കേട്ടോ. നമ്മുടെ ടോപ്പ് എൻഡിൽ കണ്ടോ, ടോപ്പ് എൻഡിൽ നമ്മൾ ആ ഒരു ഷോ ഡയമണ്ട്സ് വെച്ച് എന്താ പറയാ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് വരുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. സ്ലീവിന്റെ പോർഷൻ വരുന്നത് ഇങ്ങനെ ബൂട്ടയോട് കൂടിയിട്ടായിരിക്കും. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് Anika Designs റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മാത്രമേ റേറ്റ് ഉള്ളൂ. ബനാറസിയിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് അടിപൊളി ഒരു പൊന്മാൻ നീലയാണ്. സൂപ്പർ ആയിട്ടുണ്ട്. പൊന്മാൻ നീല എന്ന് പറയുമ്പോൾ നമ്മുടെ കിങ് ഫിഷർ ബ്ലൂ ഇല്ലേ, ആ സംഭവമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. കാരണം ഒരു പാർട്ടിക്കൊക്കെ വേണ്ടി ഡ്രസ്സ് അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അടിപൊളി ചോയ്സ് ആണ് കണ്ടോ. സൂപ്പർ ബ്ലൂ ആണ് കേട്ടോ. കിങ് ഫിഷർ ബ്ലൂ ആണ്. അടിപൊളി ആയിട്ടുണ്ട്. അടിപൊളി. ഫോർട്ടി സെവൻ അല്ല, നമുക്ക് അപ് ടു ഫോർട്ടി എയ്റ്റ് വരേക്കും മിക്കവാറും ടോപ്പ് ലെങ്ത് കിട്ടും കേട്ടോ. അപ് ടു ടു ആക്സൽ വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ടു പോയിന്റ് ഫൈവില് നമ്മൾ ദുപ്പട്ട ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. ബനാറസി കോൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. പിന്നെ ദേ ഓറഞ്ച്. എനിക്ക് ഉറപ്പാണ് ഓറഞ്ച് റെഡ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ വീഡിയോ ഇടുന്നതും കാണും, നിങ്ങൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോദിച്ചാൽ ഈ സാധനം കാണത്തില്ല. അത്രയും ഡിമാൻഡിൽ പോകുന്ന ഒരു കളറാണ് ഇപ്പോഴത്തെ ഓറഞ്ച് എന്ന് പറയുന്നത്. ഇതൊരു റസ്റ്റ് ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കറക്റ്റ് ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല ഒരു പ്രീമിയം ലുക്ക് നമുക്ക് തരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. പിള്ളേരെ നിങ്ങളെ മെസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു എന്താ പറയാ മിസ്സിംഗ് ആയിപ്പോകും. Because അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. രാവിലെ സ്റ്റോക്ക് ഒക്കെ പൊട്ടിച്ചിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ടയർഡാണ് ഞാൻ. ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി ഓറഞ്ച് കളക്ഷൻസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഓൾ ഓവർ നമുക്ക് ആ ബോഡിയിൽ നമ്മൾ എന്താ പറയാ ഗോൾഡൻ സറീസിന്റെ വീവ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയാ നിങ്ങൾ ഇത് വാങ്ങാതിരിക്കുക? എണ്ണൂറ്റി നാല്പത്തി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പച്ചയാണ്. പച്ചയെന്ന് പറയുമ്പോൾ ഒരു ഒലിവിന്റെ ഷെയ്ഡാണ് കേട്ടോ. ഒലിവ് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ഷാൻഡോൺ മെറ്റീരിയലിലാണ് ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഷാൻഡോൺ അല്ല, സിൽക്കി ഫാബ്രിക് ആണല്ലേ. ഷാൻഡോൺ അല്ല, സിൽക്കി ഫാബ്രിക്കിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോർമലി എല്ലാത്തിനും നമ്മൾ ഷാൻഡോൺ ആണല്ലോ കൊടുക്കുന്നത്. അപ്പൊ അത് പറഞ്ഞങ്ങ് ശീലമായി പോയതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മുടെ കാന്ത കളക്ഷൻസ് യെല്ലോ ഷെയ്ഡ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എം ചെയ്താൽ മതി കേട്ടോ. ഇത് എണ്ണൂറ്റി നാല്പത്തി അഞ്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ഡി എം ചെയ്തോ. അനികയിലെ എന്താ പറയാ സ്ക്രീനിൽ കാണുന്ന മൂന്ന് Whatsapp നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ എഫ് ബിയിലോ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡി എം ചെയ്താലും മതി. പിന്നെ പെട്ടെന്നുള്ള റെസ്പോൺസിന് Whatsapp ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതിന്റെ സ്ലീവ്സ് വന്നിട്ട് ഇങ്ങനെയായിരിക്കും. ഗോൾഡൻ ബൂട്ടാസോട് കൂടി സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയായിരിക്കും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Must by item. അനിക്കയുടെ ഏറ്റവും അടിപൊളി പ്രൊഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ.